ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, നമ്മളിവിടെ നിന്നൊരു പുതിയൊരു തൈര് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ കൂട്ടുകാർക്കൊന്ന് കാട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ട് വന്നതാണ്. അപ്പോൾ നോക്കാൻ നിങ്ങൾ, ഇത് ബീറ്റ്റൂട്ടാണ്. ബീറ്റ്റൂട്ട് നല്ലോണം ചെത്തിങ്ങാണ്ട് കേകി അരിഞ്ഞിങ്ങാണ്ടേ ഒന്നാണ് വേവിക്കുക. അതിക്ക് എന്താ നാല് ഇത് വെളുത്തുള്ളിയും രണ്ട് പോണ ചെറുള്ളിയാണ് ഇട്ടിക്കണത് കേട്ടോ. എന്നിട്ട് അതിക്ക് കുറച്ച് തൈരും. ഇത് നമ്മളൊരു കാൽ ലിറ്റർ തൈര് എടുത്തിക്കണം കേട്ടോ. ഇതാ ഈ ക്യാരറ്റും നമ്മൾ വേവിച്ച ക്യാരറ്റും ഉള്ളി ഇതൊക്കെ അതും അതിക്കണ്ടിട്ടുങ്ങാണ്ട് ഒന്നങ്ങോട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. നിങ്ങൾക്ക് നല്ലോണം കട്ടി വേണമെന്നുണ്ടെങ്കിൽ എന്ത് കാട്ടിക്കോളി, കുറച്ച് തേങ്ങ ചിരകിങ്ങാണ്ട് ഒരു രണ്ട് സ്പൂണ് ടേബിൾ സ്പൂണ് രണ്ട് സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. നമുക്കിവിടെ അത്ര കട്ടിയൊന്നും ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കട്ടി കൂട്ടിയിട്ടില്ല. എരിവിനിതാ കുറച്ച് മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുക. ഇനി ഒന്നും കൂടിയാണ് മിക്സിയിൽ അടിച്ചിങ്ങാണ്ടേ ഇതാ മിക്സിയിലടിച്ചു. അപ്പം ഇനി നോക്കാം നിങ്ങൾ, അത് ഉപ്പേരിയാണ് കേട്ടോ. വാഴയ്ക്കയും പയറും ഒക്കെ കൂടിയിട്ടുങ്ങാണ്ടൊരു ഉപ്പേരിയാണ്. അത് സാമ്പാറിനോട് നുറുക്കിച്ചതാണ്. അപ്പം എന്നാൽ ഇനി നമ്മളെ തൈര് നമ്മളൊന്നാണ് കടുവറുക്കുക കേട്ടോ. ഏ രണ്ടില കരിവേപ്പിന്റെ ഇലയും കുറച്ച് കടുക് ഇട്ടാണ്ട് കടുക് വറുത്തുങ്ങാണ്ടേ വെളിച്ചെണ്ണയിലാണ് കേട്ടോ കടുവറുക്കണത്. അപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് ഉണ്ടാകുക. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കൊണ്ട്. ഇനിയിപ്പോൾ ഒന്നും അതിക്കില്ല എന്നുണ്ടെങ്കിലും ഈ തൈര് മാത്രം കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. ഉണ്ടാക്കിയിട്ട് അതിന്റെ വിവരം ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടിട്ടോ. ഏ പിന്നെ എന്റെ കുട്ടികൾ കാണുന്നോൽ ഒന്ന് ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് ലൈക്ക് ചെയ്തെങ്ങാണ്ട് കാണാൻ ലൈക്ക് ചെയ്താണ്ട് കാണാൻ ശ്രമിക്കുക. പുതിയതായിട്ട് കാണുന്നോലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടിട്ടോ. ഏ അപ്പോൾ അതാ ചെറിയ പാത്രത്തിൽ കൊണ്ട് ഒഴിച്ചിങ്ങാണ്ട് നമ്മൾ കടറുത്തുങ്ങാണ്ട് അതിക്കണ്ട് ഒഴിച്ചിങ്ങാണ്ട് ഇളക്കിയാൽ മതി കേട്ടോ. ചട്ടിക്ക് ഒഴിച്ചരുത് കേട്ടോ. ചട്ടിക്ക് ഒഴിച്ചാൽ പിന്നെ അത് പറ്റ വെള്ളം വിട്ടും കൊണ്ടാവും, തൈരല്ലേ. അപ്പോൾ അങ്ങനെ കാട്ടരുത്, പാത്രത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് അതിക്കിട്ടുങ്ങാണ്ട് കടുപൊട്ടിച്ച് പാരുക കേട്ടോ. അപ്പോൾ അതാ തൈരിന്റെ പണി അത്രേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ബിരിയാണിക്കാണെങ്കിലും നെയ്ച്ചോർക്കാണെങ്കിലും തേങ്ങാച്ചോർക്കും വെറും ചോർക്കും ഏത് ചോർക്കും ഇനി വെറും ചോറ് വെറുതെ നമുക്ക് ഒന്നുമില്ലയെന്ന് വെച്ചാൽ വേഗം ഇങ്ങനെ ഉണ്ടാക്കിക്കോളിയും ചോറ് കഴിച്ചോളിയും. ഒരു ചെമ്പ് ചോറ് ഇരുന്ന് കഴിച്ചാൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഏ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മളപ്പോൾ അതിവിടെ ഇരുന്നുങ്ങാണ്ടൊന്നാണ് കഴിച്ചിട്ട് കേട്ടോ. അത് ഉപ്പേരി, ഇത് നമ്മളെ തൈര്, ഇത് കുറച്ച് ബീഫ്, ഇത് തൈര്, അത് ഉപ്പേരി.